ചെന്നൈ നഗരത്തിന്റെ ജീവനാഡി എന്ന് പറഞ്ഞാൽ അത് താമ്പരം കവലയായിരുന്നു. നഗരത്തിന്റെ ഒരറ്റത്തുള്ള ഈ താമ്പരം രാപ്പകൽ പൊടിയിലും പുകയിലും വാഹനങ്ങളുടെ ഇരമ്പലിലും മുങ്ങിക്കിടന്നു. നഗരത്തിലേക്കുള്ള അരിയും പച്ചക്കറിയും മറ്റു സാധനങ്ങളുമായി വരുന്ന ലോറികൾ മുഴുവൻ കടന്നുപോയിരുന്നത് ഈ വഴിയിലൂടെയാണ്. ചെന്നൈയിൽ ഒരു ദിവസം ഗതാഗതം നിലച്ചാൽ ചെന്നൈയിലെ പകുതി വീടുകളിൽ അടുപ്പ് പുകയില്ലായിരുന്നു എന്ന് പറയും. പക്ഷേ ഈ താമ്പരത്തിന് മറ്റൊരു മുഖമുണ്ടായിരുന്നു. അതൊരു രഹസ്യമായിരുന്നെങ്കിലും എല്ലാവർക്കും അറിയുന്ന മുഖം, അനധികൃത പിരിവിന്റെ മുഖം. താമ്പരത്തും അതുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളിലും പോലീസുകാർ നിലയുറപ്പിച്ചിരുന്നു. രേഖകളിൽ ട്രാഫിക് നിയന്ത്രിക്കാനും കുറ്റകൃത്യങ്ങൾ തടയാനുമായിരുന്നു ഈ നിയമനം. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അത് പകൽ വെളിച്ചത്തിലെ ഒരു കൊള്ളയടിക്കാനുള്ള വേദിയായിരുന്നു. ട്രക്കുകളോ ഓട്ടോകളോ ചെറിയ ടെമ്പോകളോ ആകട്ടെ, ഈ വഴി കടന്നുപോകുന്ന ഓരോ വാഹനത്തിനും അതിന്റെ വില നൽകേണ്ടി വന്നു. സിസ്റ്റം വളരെ ലളിതമായിരുന്നു. കയ്യിൽ വടിയുമായി ഒരു ഹെഡ് കോൺസ്റ്റബിൾ ലോറിക്ക് മുന്നിൽ വരും. ഡ്രൈവർ മൗനമായി ജനലിലൂടെ ഒരു കയ്യിൽ നോട്ടുകെട്ട് നീട്ടും. പോലീസുകാരനത് പോക്കറ്റിലാക്കി വടികൊണ്ട് പോകാൻ ആംഗ്യം കാണിക്കും. തർക്കമില്ല, ചോദ്യമില്ല. ഇതിനെ ചായ പൈസ, ചിലവിനുള്ള കാശ്, അല്ലെങ്കിൽ ഇൻസ്പെക്ടർ കുമാരവേലുവിന്റെ ആഴ്ചവരി എന്നൊക്കെ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നു. പണം ഒട്ടും ചെറുതല്ലായിരുന്നു. ഒരു ലോറിയിൽ നിന്ന് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ. ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ. കണക്കുകൂട്ടിയാൽ ലക്ഷങ്ങളുടെ അനധികൃത വരുമാനം പോലീസുകാരുടെ പോക്കറ്റിലേക്ക് നേരിട്ട് പോവുകയായിരുന്നു. ഈ പണം താഴെത്തട്ടിലുള്ള കോൺസ്റ്റബിൾ മുതൽ വലിയ ഉദ്യോഗസ്ഥർ വരെ ഒരു നിശ്ചിത സംവിധാനത്തിലൂടെ പങ്കിട്ടെടുത്തു. ജനങ്ങളെല്ലാം ഇത് കണ്ടു. പച്ചക്കറി കച്ചവടക്കാരും ചായക്കടക്കാരും യാത്രക്കാരും എല്ലാവരുടെയും കണ്ണുകളിൽ നിസ്സഹായത മാത്രമായിരുന്നു. പോലീസുമായി ഉടക്കിയാൽ തങ്ങളുടെ അന്നം മുടങ്ങുമെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. ചോദ്യം ചെയ്യാൻ ശ്രമിച്ച പുതിയ ഡ്രൈവർമാർക്ക് കിട്ടിയ പാഠം ബാക്കിയുള്ളവരുടെ ധൈര്യം കെടുത്തി. സ്റ്റേഷനിലിട്ട് തല്ലിച്ചതയ്ക്കുക, വാഹനത്തിന്റെ രേഖകൾ കീറിക്കളയുക, അല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കുക, ഇതൊക്കെ അവിടെ സാധാരണമായിരുന്നു. ചെന്നൈയിൽ നീതിയൊരു തമാശയായി മാറിയിരുന്നു. ഈ തമാശയിലെ പ്രധാന കഥാപാത്രങ്ങൾ നീതിയുടെ സംരക്ഷകരായി ചുമതലപ്പെട്ടവർ തന്നെയായിരുന്നു. ഒരു ദിവസം ചെന്നൈ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു പുതിയ ജീപ്പ് വന്നു നിന്നു. അതിൽ നിന്നൊരു വനിതാ ഓഫീസർ പുറത്തിറങ്ങി. നേർരേഖയിലുള്ള യൂണിഫോം, തോളിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, മുന്നിൽ നിൽക്കുന്നവരുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നത്ര തീവ്രമായ നോട്ടം, മുഖത്തൊരു ചിരിയുടെ ലാഞ്ചന പോലുമില്ല. അത് I P S Deepa രാമനായിരുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ദീപയുടെ പേര് അത്ര പുതുമയുള്ളതായിരുന്നില്ല. കഴിഞ്ഞ പോസ്റ്റിംഗിൽ അവർ മദ്യമാഫിയോട് നടുവൊടിച്ചു. അതിനു മുൻപ് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ മകനെ കമ്പിയഴിക്കുള്ളിലാക്കി. ആരെയും പേടിക്കാത്ത, ആർക്ക് മുൻപിലും തലകുനിക്കാത്തതായിരുന്നു അവരുടെ ശൈലി. അവരെവിടെ പോയാലും കുറ്റവാളികൾക്ക് ഭയവും സത്യസന്ധർക്ക് പ്രതീക്ഷയുമായിരുന്നു ഫലം. ചെന്നൈയിൽ അവരുടെ നിയമന വാർത്ത തന്നെ പല ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഉറക്കം കെടുക്കി. അവർക്കറിയാമായിരുന്നു, ഇതൊന്നും കണ്ടിട്ടും മിണ്ടാതിരുന്ന സിസ്റ്റത്തിന്റെ ഭാഗമാകുന്ന ഉദ്യോഗസ്ഥയല്ല ദീപ എന്ന്.
ചുമതലയേറ്റ ആദ്യ ആഴ്ച ദീപ ഒന്നും ചെയ്തില്ല. അവർ തന്റെ ജീപ്പിൽ നഗരം ചുറ്റി സഞ്ചരിച്ചു, പ്രത്യേകിച്ച് താമ്പരത്തിന്റെ പരിസരത്ത്. ട്രാഫിക്കിന്റെ പേര് പറഞ്ഞ് എങ്ങനെയാണ് ലോറികളെ തടയുന്നതെന്നും ഡ്രൈവർമാർ എങ്ങനെ മൗനമായി പണം നൽകുന്നതെന്നും പോലീസുകാർ എങ്ങനെ ഷെയിംലെസ്സായി പോക്കറ്റ് നിറയ്ക്കുന്നതെന്നും അവർ ദൂരെ നിന്ന് നിരീക്ഷിച്ചു. എല്ലാം തുറന്ന പുസ്തകം പോലെ അവരുടെ കൺമുന്നിൽ നടന്നു. പക്ഷേ വെറും കാഴ്ചകൾ കൊണ്ട് കാര്യമില്ലെന്ന് അവർക്കറിയാമായിരുന്നു. തെളിവുകൾ വേണം, ശക്തമായ തെളിവുകൾ. ഏറ്റവും വലിയ പ്രശ്നം ഈ കളിയിലെ കളിക്കാരും അമ്പയർമാരും പോലീസുകാർ തന്നെയാണെന്നതാണ്. ഡിപ്പാർട്ട്മെന്റിലെ സ്വന്തം ആളുകളാണ് ഈ വൃത്തികെട്ട കളിയുടെ ഭാഗം. സത്യസന്ധരായ അവശേഷിച്ച ചില ഉദ്യോഗസ്ഥർ പോലും പേടിച്ചു വായ തുറക്കാൻ തയ്യാറായില്ല. ദീപ പല രാത്രികളും ഓഫീസിൽ ഉറക്കമൊഴിച്ചിരുന്നു. ഇവരെ എങ്ങനെ പിടിക്കും? ഇവർ ചിന്തിച്ചു. നേരിട്ട് നടപടിയെടുത്താൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും. സാക്ഷികൾ ആരും കിട്ടില്ല. മുകളിലിരിക്കുന്ന അവരുടെ രക്ഷകർമാർ ഒരു കള്ളക്കേസിൽ കുടുക്കി എന്നെ സ്ഥലം മാറ്റുമെന്നോ? ഒരു ഭാഗത്ത് അവരുടെ തത്വങ്ങൾ, മറുഭാഗത്ത് വേരുകൾ അഴുകിപ്പോയ ഒരു സിസ്റ്റം. ഈ പോരാട്ടം ജയിക്കാൻ ഇന്നുവരെ ചെയ്യാത്ത ഒന്ന് ചെയ്യണമെന്നവർക്ക് മനസ്സിലായി. ഏറ്റവും വലിയ മീനിനെ പിടിക്കാൻ അവർ തന്നെ ഈ അഴുക്കുചാലിലേക്കിറങ്ങണം. ഒരു പ്രഭാതത്തിൽ ദീപ തീരുമാനിച്ചു. അവർ യൂണിഫോം അലമാരയിൽ വെച്ചു. ഒരു പഴയ സാധാരണ ചുരിദാറെടുത്ത് ധരിച്ചു. മുഖം പകുതി മറയ്ക്കുന്ന നീളമുള്ളൊരു ഷാൾ തലയിലിട്ടു. കയ്യിലൊരു തുണി സഞ്ചി. അതിന്റെ അടിയിൽ റെക്കോർഡിംഗ് ഓൺ ചെയ്ത ഒരു ചെറിയ മൊബൈൽ ഫോൺ ഒളിപ്പിച്ചു. ഇപ്പോൾ അവർ I P S ദീപാരാമനല്ല, മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന സാധാരണക്കാരിയായ ഒരു സ്ത്രീ. അവരൊരു ഓട്ടോയിൽ കയറി താമ്പരത്തിന് തൊട്ടുമുൻപിറങ്ങി. അവിടെ നിന്നൊരു സാധാരണ പൗരയെപ്പോലെ നടന്നു. താമ്പരത്ത് പതിവ് കാഴ്ച. ഹെഡ് കോൺസ്റ്റബിൾ മുരുകൻ വയർ വീർപ്പിച്ചു നിൽക്കുന്നു. കൂടെയുള്ള രണ്ട് കോൺസ്റ്റബിൾമാർ വരുന്ന പോകുന്ന വാഹനങ്ങളെ കഴുകനെപ്പോലെ നോക്കുന്നു. ദീപ സഞ്ചിക്കുള്ളിലെ മൊബൈലിന്റെ ആംഗിൾ ശരിയാക്കി പതിയെ അവരുടെ അടുത്തുകൂടി നടന്നു. ക്യാമറ എല്ലാം റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ഒരു ഓട്ടോകാരൻ ഇരുപത് രൂപ നൽകുന്നതും ഒരു മിനി ലോറിയിൽ നിന്ന് നൂറ് രൂപ പിരിക്കുന്നതും അവർ കണ്ടു. പണം നേരെ മുരുകന്റെ ഷർട്ടിന്റെ പോക്കറ്റിലേക്ക്. പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖം വ്യക്തമായി രേഖപ്പെടുത്താനായി ദീപ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ഒരു ചായക്കടയുടെ അടുത്തുനിന്നൊരു ചായ ഓർഡർ ചെയ്തു. മൊബൈൽ ഇപ്പോഴും ആ ലൈവ് ഷോ റെക്കോർഡ് ചെയ്യുകയാണ്. പക്ഷെ അവരുടെ ശരീരഭാഷയിൽ ഒരു സാധാരണക്കാരിയുടെ ഭാവമുണ്ടായിരുന്നില്ല. നോട്ടം വളരെ തീവ്രമായിരുന്നു. അവർ ഇടയ്ക്കിടെ സഞ്ചിയുടെ സ്ഥാനം മാറ്റിക്കൊണ്ടേയിരുന്നു. ഹെഡ് കോൺസ്റ്റബിൾ മുരുകന്റെ ശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞു. അയാൾക്ക് സംശയം തോന്നി. അയാൾ ശബ്ദമുയർത്തി, ഏ പെണ്ണേ, ഇങ്ങോട്ട് വാ. ദീപയുടെ ഹൃദയം ഒരു നിമിഷം ശക്തിയായി മിടിച്ചു. പക്ഷേ അവർ മുഖത്ത് ഭയം വരുത്തിയില്ല. പതിയെ നടന്ന് അയാളുടെ അടുത്തെത്തി പേടിച്ചതുപോലെ ശബ്ദത്തിൽ പറഞ്ഞു, എന്താ സാറേ? കോൺസ്റ്റബിൾ പരുഷമായി ചോദിച്ചു, നീയെന്താ ഇവിടെ ചെയ്യുന്നത്? കുറേ നേരമായല്ലോ കറങ്ങി നടക്കുന്നു. എന്താണ് നിന്റെ സഞ്ചിയിൽ? ഒന്നുമില്ല സാറേ, പച്ചക്കറിയാണ്, മാർക്കറ്റിൽ നിന്ന് വരുന്നു, ദീപ പറഞ്ഞു. മുരുകൻ ഉത്തരവിട്ടു, സഞ്ചി കാണിച്ചേ. ഇതാ ഞാൻ ഭയപ്പെട്ട നിമിഷം. സഞ്ചി വിശദമായി പരിശോധിച്ചാൽ മൊബൈൽ പിടിക്കപ്പെടും, എല്ലാം തകരും. സാറേ, ഇതിൽ പച്ചക്കറിയേയുള്ളൂ, എന്നെ വിട്ടയക്കണം, അവർ കെഞ്ചുന്നതുപോലെ അഭിനയിച്ചു. അത് മുരുകന്റെ സംശയം വർദ്ധിപ്പിച്ചു. വളരെ കൗശലിയാണല്ലോ, തീർച്ചയായും മോഷ്ടിച്ച സാധനമായിരിക്കും, ഇങ്ങോട്ടുതാ. ഒരു കോൺസ്റ്റബിൾ മുന്നോട്ട് വന്ന് ദീപയുടെ കയ്യിൽ പിടിച്ച് സഞ്ചി തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ ശക്തിയായി തള്ളി. ദീപയുടെ കാലുവഴുതി സഞ്ചി നിലത്തു വീണം. മൊബൈൽ തെറിച്ചു പുറത്തുവന്നു. ഏയ്, വീഡിയോ എടുക്കുകയായിരുന്നു! മറ്റൊരു കോൺസ്റ്റബിളിന്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. അയാൾ മുന്നോട്ട് വന്ന് മൊബൈലെടുത്ത് നിലത്തിട്ട് ബൂട്ടിട്ട് ചവിട്ടിയരച്ചു. നിനക്കിത്ര ധൈര്യമോ? ദേഷ്യത്തോടെ മുരുകൻ വീണ്ടും ദീപയുടെ കയ്യിൽ പിടിച്ചു. ഇന്ന് നിനക്കൊരു പാഠം പഠിപ്പിച്ചു തരാം. ഈ പിടിവലിക്കിടയിൽ ദീപയുടെ തലയിൽ നിന്ന് ഷോൾ വഴുതി മാറി. ഒരു നിമിഷം അവിടെ നിശബ്ദത തളം കെട്ടി. മുരുകന്റെയും മറ്റു രണ്ട് കോൺസ്റ്റബിൾമാരുടെയും കണ്ണുകൾ തള്ളിപ്പോയി. അവരുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു സാധാരണ സ്ത്രീയല്ല, ജില്ലയിലെ ഏറ്റവും വലിയ പോലീസ് ഓഫീസർ I P S ദീപാരാമനാണ്. അവരുടെ മുഖത്തെ രക്തയോട്ടം നിലച്ചു. ജീവൻ പോയതുപോലെ കൈകാലുകൾ വിറച്ചു, വിയർത്തു. നിമിഷങ്ങൾക്ക് മുമ്പ് ദീപയുടെ കയ്യിൽ പിടിച്ച മുരുകന്റെ കൈകളിപ്പോൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇലക്ട്രിക് ഷോക്കേറ്റതുപോലെ അയാൾ കൈവലിച്ചു. തങ്ങൾ ഭീഷണിപ്പെടുത്തിയ സ്ത്രീ തങ്ങളുടെ തന്നെ സൂപ്പർ ബോസാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദീപ നിലത്തുവീണ ഉടഞ്ഞ മൊബൈൽ നോക്കി. എന്നിട്ട് ആ മൂന്ന് പോലീസുകാരുടെയും ഭയന്ന മുഖങ്ങളിലേക്ക്. അവരുടെ കണ്ണുകളിൽ ദേഷ്യമല്ല, തണുത്ത ഉരുക്കുപോലെ ഒരു തിളക്കമുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ യൂണിഫോമിന്റെ അവസാന ദിവസമാണ്, ശാന്തവും എന്നാൽ ശക്തവുമായ ശബ്ദത്തിൽ അവർ പറഞ്ഞു. ഈ പിരിവിന്റെ കച്ചവടത്തിന്റെയും. അവർ പോക്കറ്റിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഒരു ചെറിയ വോക്കി ടോക്കി പുറത്തെടുത്തു. ബട്ടൺ അമർത്തി കൺട്രോൾ റൂമിലേക്ക് സംസാരിച്ചു. ആൽഫ വൺ ടു കൺട്രോൾ, താമ്പരത്തിലേക്ക് ഉടൻ സ്പെഷ്യൽ ടീമിനെ അയക്കുക, ഉടൻ. അവരുടെ ശബ്ദത്തിലെ അധികാരത്തിന് മറുചോദ്യമുണ്ടായിരുന്നില്ല. Yes madam. അടുത്ത അഞ്ചു മിനിറ്റിനുള്ളിൽ ചെന്നൈ അതുപോലൊരു കാഴ്ച കണ്ടിട്ടില്ല. നീല ലൈറ്റുകളുള്ള നാല് പോലീസ് ജീപ്പുകൾ ടയർ ഉരച്ച് അലറിക്കൊണ്ടുനിന്നു. കറുത്ത കമാൻഡോ സ്യൂട്ടുകൾ അണിഞ്ഞ സ്പെഷ്യൽ ടീമംഗങ്ങൾ ഓട്ടോമാറ്റിക് ആയുധങ്ങളുമായി പുറത്തിറങ്ങി. അവർ കവല വലഞ്ഞു. ടീം ലീഡർ ഇൻസ്പെക്ടർ ആകാശ് ദീപയുടെ അടുത്തേക്ക് ഓടിവന്നു. ഈ മൂന്നുപേരെ അറസ്റ്റ് ചെയ്യൂ, ദീപ വിറച്ചു നിൽക്കുന്ന പോലീസുകാരെ ചൂണ്ടി പറഞ്ഞു. താമ്പരത്തിലെ ഡ്യൂട്ടിയിലുള്ള എല്ലാവരെയും കസ്റ്റഡിയിലെടുക്കുക. ആരും രക്ഷപ്പെടരുത്. ആകാശ് ഒരു നിമിഷം പോലും വൈകിയില്ല. മുരുകനും കൂട്ടരും കെഞ്ചാൻ തുടങ്ങി. മാഡം, തെറ്റിപ്പോയി, ഞങ്ങളെ രക്ഷിക്കണം, വീട്ടിൽ കുട്ടികളുണ്ട്. ദീപ അവരെ തിരിഞ്ഞു നോക്കിയില്ല. നോക്കി നിൽക്കെ ആ സംഭവസ്ഥലത്തുണ്ടായിരുന്ന പതിനേഴ് പോലീസുകാരെയും പോലീസിനായി പിരിവ് നടത്തിയിരുന്ന രണ്ട് ഏജന്റുമാരെയും പിടിച്ചുകൂടി. എല്ലാവരുടെയും കൈകൾ ബന്ധിച്ച് നിലത്തിരുത്തി. എല്ലാവരുടെയും പോക്കറ്റുകൾ പരിശോധിക്കൂ, കണക്കുകൾ ഒന്നിനൊന്ന് ഒത്തുചേരണം, ദീപ നിർദ്ദേശിച്ചു. അതുപോലെ അടുത്തുള്ള കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണം. പിന്നെ ഈ തകർന്ന മൊബൈലിലെ മെമ്മറി കാർഡ് രക്ഷപ്പെട്ടിട്ടുണ്ടാകാം, ഫോറൻസിക് ലാബിലേക്ക് അയക്കണം. ഇതാണ് ഏറ്റവും വലിയ തെളിവ്. ആളുകൾ തടിച്ചുകൂടി. സ്വന്തം കണ്ണുകൾക്ക് വിശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പോലീസ് പോലീസിനെ പിടിക്കുന്നത് ആദ്യമായി കാണുകയായിരുന്നു. ഭയത്തിനു പകരം അവരുടെ മുഖങ്ങളിൽ ആശ്ചര്യവും ഒളിപ്പിച്ചുവച്ച സന്തോഷവുമായിരുന്നു. അന്ന് താമ്പരത്ത് പതിനേഴ് പോലീസുകാരെ മാത്രമല്ല പിടിച്ചുകൂടിയത്. ചെന്നൈയിലെ ജനങ്ങളെ വർഷങ്ങളായി നിശബ്ദരാക്കിയിരുന്ന ഭയത്തിന്റെയും മൗനത്തിന്റെയും മതിലിൽ ആദ്യത്തെ വിള്ളൽ വീഴുകയായിരുന്നു.
ഈ വാർത്ത നഗരത്തിൽ പരന്നപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും രാഷ്ട്രീയ മേഖലയിലും ഒരു ഭൂകമ്പമുണ്ടായി.
ഇത് വെറും ചില കോൺസ്റ്റബിൾമാരുടെ അറസ്റ്റ് മാത്രമായിരുന്നില്ല. വർഷങ്ങളായി ഈ നഗരത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്ന മുഴുവൻ സിസ്റ്റത്തിനുമേലുമുള്ള ആക്രമണമായിരുന്നു. അതേ രാത്രിയിൽ ദീപയുടെ ഓഫീസിലെ ഫോൺ ശബ്ദിച്ചു. മറുതലക്കിൽ പ്രാദേശിക എം എൽ എ സുന്ദരരാമന്റെ മധുരമായ, എന്നാൽ വിഷം കലർന്ന ശബ്ദമായിരുന്നു. "ദീപാജി, നമസ്കാരം. ഇന്ന് നഗരത്തിൽ വലിയൊരു ഓപ്പറേഷൻ നടന്നതായി കേട്ടല്ലോ," സുന്ദരരാമൻ കൃത്രിമമായ സൗഹൃദത്തോടെ പറഞ്ഞു. "നമസ്കാരം, എം എൽ എ ജി. ഓപ്പറേഷനല്ല, നിയമം അതിന്റെ ജോലി ചെയ്യുകയാണ്," ദീപ തണുപ്പൻ മറുപടി നൽകി. "അയ്യോ, ഇതൊക്കെ ചെറിയ സിപ്പായിമാരല്ലേ? പാവപ്പെട്ടവർ, കുടുംബം പോറ്റാൻ കുറച്ചൊക്കെ ചെയ്യും. നിങ്ങളെപ്പോലെ വലിയ ഓഫീസർമാർ ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്റെ വാക്ക് കേൾക്കൂ, ഈ കേസ് വലുതാക്കണ്ട. നിങ്ങളുടെ സർവീസ് ലൈൻ വളരെ വലുതാണ്. അതെവിടെയെങ്കിലും വച്ച് മുറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം." ഇത് രാഷ്ട്രീയ ഭാഷയിൽ പൊതിഞ്ഞ ഒരു ഭീഷണിയായിരുന്നു. ദീപ ഒരു നിമിഷം നിശബ്ദയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, "എം എൽ എ ജി, ഞാൻ എന്റെ സർവീസ് ലൈനിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല. പക്ഷേ നിയമത്തിന്റെ വരമ്പ് ലംഘിക്കുന്നവരെ ഞാൻ വെറുതെ വിടുകയുമില്ല. പിന്നെ ഇതിനി ഏതാനും കോൺസ്റ്റബിൾമാരുടെ കേസല്ല." അവർ ഫോൺ കട്ട് ചെയ്തു. ഇനി നേരിട്ടുള്ള പോരാട്ടമാണ്. മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുമെന്ന് ദീപയ്ക്കറിയാമായിരുന്നു. ഈ പിരിവിലെ പങ്കാളികളായ അവരുടെ സീനിയർ ഓഫീസർമാർ അവരെ തടയാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. അടുത്ത ദിവസം രാവിലെ തന്നെ ഡി ഐ ജി വിശ്വനാഥന്റെ ഓഫീസിൽ നിന്ന് ദീപയ്ക്ക് വിളി വന്നു. വിശ്വനാഥൻ അഴിമതിക്കാരനായി കുപ്രസിദ്ധി നേടിയ പഴയൊരു തന്ത്രശാലിയായ ഉദ്യോഗസ്ഥനായിരുന്നു. "ദീപ, നീ എന്താണ് ചെയ്തത്? സീനിയർമാരോട് പറയാതെ ഇത്ര വലിയൊരു ഓപ്പറേഷൻ! ഇത് ഡിപ്പാർട്ട്മെന്റിന് എത്ര ചീത്തപ്പേരുണ്ടാക്കിയെന്ന് നിനക്കറിയാമോ?" വിശ്വനാഥൻ ദേഷ്യത്തോടെ ചോദിച്ചു. "സാർ, ഡിപ്പാർട്ട്മെന്റിന് ചീത്തപ്പേരുണ്ടാകുന്നത് അതിന്റെ ആളുകൾ യൂണിഫോം ധരിച്ച് പണപ്പിരിവ് നടത്തുമ്പോഴാണ്. ഞാൻ ആ ചീത്തപ്പേര് തുടച്ചുമാറ്റാൻ ശ്രമിച്ചു, അത്രമാത്രം," ദീപ ഭയമില്ലാതെ പറഞ്ഞു. "ഒരു റിപ്പോർട്ടുണ്ടാക്കുക, ഫയൽ ക്ലോസ് ചെയ്യുക, ആ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് വിഷയം അവസാനിപ്പിക്കുക," ഡി ഐ ജി ഉത്തരവിട്ടു. "ഇല്ല സാർ, ഈ കേസ് അടച്ചുപൂട്ടില്ല. ഇനി ഇത് തുറക്കുകയേയുള്ളൂ." ഇതുകൂടി പറഞ്ഞ ദീപ ഓഫീസിനു പുറത്തുവന്നു. പോരാട്ടം പരസ്യമായി. ദീപ തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഇൻസ്പെക്ടർ ആകാശ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ രഹസ്യയോഗം വിളിച്ചു. "അവർ നമ്മെ തടയാൻ ഇനി ഏതറ്റം വരെയും പോകും," ദീപ പറഞ്ഞു. "നമ്മുടെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ കൊണ്ടുവരണം. ജനങ്ങൾ നമ്മുടെ കൂടെ നിന്നാൽ ഈ നേതാക്കൾക്കും ഓഫീസർമാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല." അടുത്ത ദിവസം ദീപ ഒരു പത്രസമ്മേളനം വിളിച്ചു. പോലീസുകാർ പണം കൈപ്പറ്റുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, ഏജന്റുമാരുടെ കുറ്റസമ്മത വീഡിയോകൾ, പിടികൂടിയ പോലീസുകാരുടെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച ആയിരക്കണക്കിന് രൂപയുടെ കണക്കുകൾ അവരെല്ലാം മീഡിയയ്ക്ക് മുന്നിൽ വെച്ചു.
ഒരു I P S ഓഫീസർക്ക് റോഡിൽ ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥയെന്തായിരിക്കും? തകർന്ന മൊബൈൽ ഫോണിന്റെ കഥ പറഞ്ഞ് അവർ ചോദിച്ചു. ഈ പത്രസമ്മേളനം ഒരു ബോംബ് പോലെയായിരുന്നു. വാർത്ത ടി വി ചാനലുകളിൽ തത്സമയം പോയി. പത്രങ്ങളുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്നു. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ദീപയോടൊപ്പമാണ് എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗായി. വർഷങ്ങളായി ഭയം കാരണം നിശബ്ദരായിരുന്ന സാധാരണക്കാർ ദീപയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിക്കു തുടങ്ങി. ചെന്നൈയിലെ ആളുകൾക്ക് വർഷങ്ങൾക്ക് ശേഷം വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ശബ്ദം ലഭിച്ചു. ദീപ സിസ്റ്റത്തിന്മേൽ നേരിട്ട് പ്രഹരമേൽപ്പിച്ചു. ഇപ്പോൾ നഗരം മുഴുവൻ അവരോടൊപ്പം നിന്നു. ജനങ്ങളുടെ പിന്തുണ കണ്ടപ്പോൾ അഴിമതിക്കാരായ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും ഭ്രാന്തായി. ഭീഷണികളും സമ്മർദ്ദങ്ങളും ഫലിക്കാതെ വന്നപ്പോൾ അവർ അടുത്ത ആയുധമെടുത്തു: ചെളിവാരിയെറിയൽ. അടുത്ത ദിവസങ്ങളിൽ പ്രാദേശിക പത്രങ്ങളിലും ന്യൂസ് പോർട്ടലുകളിലും ദീപയ്ക്കെതിരെ വ്യാജവാർത്തകൾ വന്നു. ദീപ മുൻപ് ഒരു ബിൽഡറിൽ നിന്ന് വലിയ തുക കൈപ്പറ്റി, അവർ ഒരു വലിയ റാക്കറ്റിന്റെ ഭാഗമാണ്, സ്വന്തം പിരിവ് നടത്താൻ വേണ്ടിയാണ് പഴയ ടീമിനെ മാറ്റുന്നത് എന്നൊക്കെ എഴുതി പിടിപ്പിച്ചു. ദീപ ഇതൊന്നും കണ്ട് തളർന്നില്ല. അവർ വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ചു. എനിക്കെതിരെ അഴിമതി ആരോപിക്കുന്നവർക്ക് ഞാൻ തുറന്ന വെല്ലുവിളി നൽകുന്നു. എന്റെ പേരിൽ ഒരു തെളിവെങ്കിലും നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ കൊണ്ടുവരിക. ഞാൻ കുറ്റക്കാരിയാണെങ്കിൽ ഈ നിമിഷം രാജിവെച്ചു പോകാം. പക്ഷേ ഈ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അപവാദം പ്രചരിപ്പിക്കുന്നവർക്ക് ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാൻ കഴിയുന്ന ശിക്ഷ ഞാൻ നൽകും. ഈ വെല്ലുവിളി ശത്രുക്കളെ കൂടുതൽ അസ്വസ്ഥരാക്കി. ഈ സ്ത്രീ ഭയക്കുകയുമില്ല, നിർത്തുകയുമില്ല എന്നവർക്ക് മനസ്സിലായി. ഇനി ഒറ്റ വഴി മാത്രം: അക്രമം. ഒരു രാത്രി ജോലി കഴിഞ്ഞ് ദീപ തന്റെ ഔദ്യോഗിക ജീപ്പിൽ വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. രണ്ട് ബൈക്ക് യാത്രികർ തങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. നഗരത്തിന് പുറത്ത് വിജനമായ റോഡിൽ വച്ച് ആ ബൈക്കുകൾ ജീപ്പിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. ദീപയുടെ ഡ്രൈവർ അതിവേഗത്തിൽ വണ്ടി ഓടിച്ചു. അപ്പോഴാണ് മുന്നിൽ നിന്ന് ഒരു കറുത്ത എസ് യു വി വന്ന് വഴി തടഞ്ഞത്. എസ് യു വിയിൽ നിന്ന് ഹോക്കി സ്റ്റിക്കുകളും ഇരുമ്പ് ദണ്ഡുകളുമായി നാല് മുഖം മൂടി ധരിച്ച ആളുകൾ ഇറങ്ങി. ദീപ ഉടൻ തന്നെ സർവീസ് റിവോൾവർ പുറത്തെടുത്തു. വണ്ടി വേഗം പിറകോട്ടെടുക്കൂ, അവർ ഡ്രൈവറോട് അലറി. ഡ്രൈവർ വേഗത്തിൽ ജീപ്പ് തിരിച്ചെടുത്ത് നഗരത്തിലേക്ക് മടങ്ങി ഓടിച്ചു. ബൈക്ക് യാത്രികർ കുറച്ചുദൂരം പിന്തുടർന്നെങ്കിലും നഗരത്തിരക്കിൽ അവർക്ക് രക്ഷപ്പെടാനായി. ദീപയുടെ ഹൃദയം ശക്തിയായി മിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മുഖത്ത് ഭയത്തിനു പകരം കോപമായിരുന്നു. അതൊരു ഭീഷണിയായിരുന്നില്ല, ജീവനെടുക്കാൻ ശ്രമിച്ചതായിരുന്നു. ശത്രുക്കൾ ഏതറ്റം വരെയും പോകും എന്നവർക്ക് മനസ്സിലായി. അടുത്ത ദിവസം സുരക്ഷ കൂട്ടുന്നതിനു പകരം ദീപയുടെ നിശ്ചയദാർഢ്യം വർദ്ധിച്ചു. ഇൻസ്പെക്ടർ ആകാശ് പറഞ്ഞു, മാഡം, കൂടുതൽ ശ്രദ്ധിക്കണം. ഇവർ അപകടകാരികളാണ്. ദീപ ആകാശിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ആകാശ്, ഇതുവരെ അവർ വേട്ടക്കാരായിരുന്നു, ഞാൻ ഇര. ഇനി കളി മാറും. അടുത്ത ഇര ഞാനല്ല, ഞാനാണ് അവരെ വേട്ടയാടാൻ പോകുന്നത്. അവരുടെ ശബ്ദത്തിലെ ദൃഢത ആകാശിലും പുതിയൊരു ധൈര്യം നിറച്ചു.
ഇതൊരു കേസു മാത്രമല്ല, ഒരു യുദ്ധമായി മാറിയിരുന്നു. ആക്രമണശ്രമത്തിന് ശേഷം ദീപയ്ക്ക് മനസ്സിലായി, ഈ പോരാട്ടം ഏതാനും പോലീസുകാരിലോ ഒരു എം എൽ എയിലോ ഒതുങ്ങില്ല. ഇത് വളരെ വലിയൊരു ശൃംഖലയാണ്. ഈ ചിലന്തിവലയുടെ കേന്ദ്രം എവിടെയോ മറ്റെവിടെയോ ആണ്. താമ്പരത്തിലെ പണം എവിടെയാണ് പോകുന്നത്? Crime branch, state intelligence unit, anti corruption bureau എന്നിവയിലെ ഏറ്റവും വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ വിളിച്ച് ദീപ ഒരു രഹസ്യ യോഗം വിളിച്ചു. അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂർ ഈ ടീമുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. അറസ്റ്റിലായവരിൽ ചിലർക്ക് ജോലി നിലനിർത്താൻ പ്രേരിപ്പിച്ചു. ചിലരെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കി. അവസാനം ഒരു ഹെഡ് കോൺസ്റ്റബിൾ സത്യം പറഞ്ഞു. പിരിച്ച പണം എല്ലാ ആഴ്ചയും ഇൻസ്പെക്ടർ കുമാരവേലുവിലും അവിടെ നിന്ന് ഒരു പങ്ക് ഡി ഐ ജി വിശ്വനാഥനും കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ ഭാഗം എം എൽ എ സുന്ദരരാമന്റെ ഒരു സഹായിക്കാണ് നൽകിയിരുന്നത്. ഇതൊരു വലിയ വഴിത്തിരിവായിരുന്നു. ടീമുകൾ ഉടൻ തന്നെ ഡി ഐ ജി വിശ്വനാഥന്റെയും എം എൽ എ സുന്ദരരാമന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചു. അവർ കൗശലക്കാരായിരുന്നു. നേരിട്ടുള്ള ഇടപാടുകളൊന്നുമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനിൽ ഒരാൾക്കൊരാശയം വന്നത്. സാർ, നമ്മൾ അവരുടെ അക്കൗണ്ടുകൾ മാത്രം നോക്കുന്നതെന്തിനാണ്? അവരുടെ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും ഡ്രൈവർമാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കണം. അവിടെയാണ് ചുരുളഴിഞ്ഞത്. ഡി ഐ ജിയുടെ ഡ്രൈവറുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അൻപത് ലക്ഷം രൂപ. ഒരു ചെറിയ കട നടത്തുന്ന എം എൽ എയുടെ ദൂരെയുള്ള ബന്ധുവിന്റെ പേരിൽ നാലു വലിയ കെട്ടിടങ്ങൾ. പണത്തിന്റെ വഴി വ്യക്തമായിരുന്നു. പിരിച്ച കാശ് ഹവാല വഴി പല അക്കൗണ്ടുകളിലേക്ക് മാറ്റി. അതുപയോഗിച്ച് ബിനാമി സ്വത്തുക്കളും സ്വർണവും വാങ്ങി. തെളിവുകൾ കയ്യിൽ കിട്ടിയപ്പോൾ ദീപ ഒരു വലിയ ഓപ്പറേഷന് പ്ലാൻ ചെയ്തു. ഒരേ ദിവസം ഒരേ സമയം ഡി ഐ ജി വിശ്വനാഥന്റെയും എം എൽ എ സുന്ദരരാമന്റെയും അവരുടെ ബന്ധുക്കളുടെയും ഗുണ്ടകളുടെയും താവളങ്ങളിൽ റെയ്ഡ്. എം എൽ എയുടെ ഫാം ഹൗസിന്റെ ബേസ്മെന്റിൽ നിന്ന് ചാക്കുകളിൽ നിറച്ച കോടിക്കണക്കിന് രൂപയും ഡി ഐ ജിയുടെ വീട്ടിലെ ലോക്കറിൽ നിന്ന് സ്വർണ്ണക്കട്ടകളും പതിനായിരക്കണക്കിന് ഭൂമിരേഖകളും കണ്ടെത്തി. ഏറ്റവും വലിയ വെളിപ്പെടുത്തലുണ്ടായത് സുന്ദരരാമന്റെ ഒരു ഏജന്റിന്റെ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയ ഡയറിയിലാണ്. ചെന്നൈയിലെ മാത്രമല്ല, സംസ്ഥാനത്തെ പല ജില്ലകളിൽ നിന്നുള്ള പിരിവിന്റെ കണക്കുകൾ ആ ഡയറിയിലുണ്ടായിരുന്നു. ഇതൊരു വലിയ സംസ്ഥാനാന്തര റാക്കറ്റായിരുന്നു. ഈ റെയ്ഡിന്റെ വാർത്ത പരന്നപ്പോൾ സംസ്ഥാനത്തിലെ രാഷ്ട്രീയത്തിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കൊടുങ്കാറ്റുണ്ടായി. ദീപയുടെ ശത്രുക്കൾ ചെന്നൈയിൽ മാത്രമല്ല, സംസ്ഥാനത്തുടനീളമായിരുന്നു. അവർ കൂടുതൽ അപകടകാരികളായി, കാരണം അവർക്കെല്ലാം നഷ്ടപ്പെടാനുണ്ടായിരുന്നു. ദീപയുടെ ഓഫീസിന് പുറത്ത് വെടിക്കെട്ടുണ്ടായി. അടുത്ത രാത്രി അവരുടെ ഔദ്യോഗിക വസതിക്ക് പുറത്തും വെടിക്കെട്ടുണ്ടായി. അവരെ ഭയപ്പെടുത്താനായിരുന്നു ശ്രമം, അവരെവിടെയും സുരക്ഷിതരല്ല എന്നറിയിക്കാൻ. ദീപ തന്റെ ഫാമിലിയെ നഗരത്തിൽ നിന്ന് ദൂരെയുള്ള ഒരു സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റി രണ്ട് നാല് മണിക്കൂറും ടീമിനൊപ്പം സ്റ്റേഷനിൽ താമസിക്കാൻ തുടങ്ങി. പക്ഷേ ശത്രുക്കൾ ഏറ്റവും നീചമായ ആക്രമണം നടത്തിയത് ദീപയുടെ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായ ഇൻസ്പെക്ടർ ആകാശിനെ ലക്ഷ്യമാക്കിയാണ്. ഒരു അന്വേഷണവുമായി നഗരത്തിന് പുറത്തുപോയ ആകാശ് മടങ്ങിവരുമ്പോൾ ചില വാഹനങ്ങൾ അവന്റെ വണ്ടി തടഞ്ഞ് അവനെ തട്ടിക്കൊണ്ടുപോയി. ഈ വാർത്ത ദീപയ്ക്ക് ഒരു പ്രൊഫഷണൽ തിരിച്ചടിയേക്കാൾ ഒരു വ്യക്തിപരമായ ആക്രമണമായിരുന്നു.
ആകാശ് അവളുടെ വിശ്വസ്തനായ കൂട്ടുകാരനായിരുന്നു. ദീപയുടെ ഉള്ളിൽ ദേഷ്യത്തിന്റെയും കുറ്റബോധത്തിന്റെയും കൊടുങ്കാറ്റലതള്ളുന്നു. എല്ലാം എന്റെ കാരണം, അവർ സ്വയം പറഞ്ഞു. പക്ഷേ ദുഃഖിച്ചിരിക്കാൻ സമയമില്ല. അവരെ കൊന്ന് നമുക്കൊരു സന്ദേശം നൽകാനാണ് അവർ ശ്രമിക്കുന്നത്. നമ്മൾ ഭയന്ന് പിന്മാറണമെന്ന്. പക്ഷേ നമ്മളത് ചെയ്യില്ല. നമ്മൾ ആകാശിനെ ജീവനോടെ തിരിച്ചുകൊണ്ടുവരും. ക്രൈംബ്രാഞ്ചിന്റെ സഹായത്തോടെ ആകാശിന്റെ അവസാന മൊബൈൽ ലൊക്കേഷൻ ട്രേസ് ചെയ്തു. നഗരത്തിന് പുറത്തുള്ള ഒരു പഴയ അടഞ്ഞ ഫാക്ടറിയാണത്. ദീപ സ്വയം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ തീരുമാനിച്ചു. ഇതൊരു അപകടകരമായ ദൗത്യമായിരുന്നു. രാത്രിയുടെ മറവിൽ ദീപയും സംഘവും ഫാക്ടറി വളഞ്ഞു. അവർ തന്ത്രപരമായി മുന്നോട്ടു പോയി. ആദ്യം ഫാക്ടറിയിലെ വൈദ്യുതി വിച്ഛേദിച്ചു. ഉള്ളിൽ പരിഭ്രാന്തിയായി. പിന്നീട് സ്മോക്ക് ഗ്രനേഡുകൾ ഉപയോഗിച്ച് പുകമറ സൃഷ്ടിച്ചു. ഈ അരാജകത്വം മുതലെടുത്ത് ദീപയും സംഘവും ഉള്ളിൽ കടന്നു. ഉള്ളിൽ വെടിക്കെട്ടുണ്ടായി. പക്ഷെ ദീപയുടെ ടീം കൂടുതൽ പരിശീലനം നേടിയവരും തയ്യാറെടുപ്പുള്ളവരുമായിരുന്നു. അവർ ഓരോ ഗുണ്ടകളെയും വീഴ്ത്തി. ഒരിരുട്ടുമുറിയിൽ ആകാശിനെ ഒരു കസേരയിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തി. അവന്റെ മുഖത്ത് മുറിവുകളുണ്ടായിരുന്നു. പക്ഷേ അവൻ ജീവനോടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിന്നെ ഞാൻ തിരിച്ചുകൊണ്ടുവരുമെന്ന്? ആകാശിന്റെ തോളിൽ കൈവച്ചു. ആകാശിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ അത് അഭിമാനത്തിന്റെ കണ്ണുനീരായിരുന്നു. ഈ സംഭവം ദീപയെ കൂടുതൽ ശക്തിയാക്കി. അവരുടെ മുഖം കല്ലുപോലെ ഉറച്ചു. അവർ മനസ്സിൽ പ്രതിജ്ഞയെടുത്തു. ഇനി ദയയില്ല, പിന്മാറ്റമില്ല. ഈ കളി ഞാൻ തുടങ്ങിയതല്ല, പക്ഷേ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നത് ഞാൻ തന്നെയായിരിക്കും. ആകാശിന്റെ തട്ടിക്കൊണ്ടുപോകലും രക്ഷപ്പെടുത്തലും ഈ യുദ്ധത്തിന് ഒരു നിർണായക വഴിത്തിരിവ് നൽകി. ഈ ശൃംഖലയുടെ സൂത്രധാരൻ എം എൽ എ സുന്ദരരാമൻ തന്നെ.
ദീപയ്ക്ക് വ്യക്തമായി. തന്റെ ഏറ്റവും വലിയതും അവസാനത്തേതുമായ പോരാട്ടത്തിന് അവർ ഒരുങ്ങി. ഓപ്പറേഷന് ന്യായ എന്ന് പേരിട്ടു. ഒരേ രാത്രിയിൽ ഒരേ സമയത്ത് സുന്ദരരാമന്റെ കഥ ഇവിടെ തീരുന്നില്ല. ചെന്നൈയിലെ ഈ ഓപ്പറേഷൻ ന്യായയുടെ ക്ലൈമാക്സും സുന്ദരരാമനെ ദീപ എങ്ങനെ പിടികൂടിയെന്നുള്ളതും അടുത്ത ഭാഗത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, I P S ദീപാരാമന്റെ ധീരമായ പോരാട്ടത്തിന്റെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഉടൻ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ശക്തമായ കഥകളും ജീവിത വിജയങ്ങളും നിങ്ങളിലേക്ക് ദിവസവും എത്തിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കഥ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ വരുന്നു, കാത്തിരിക്കുക.